നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്നലെ വന്ന കമ്പനിയില്ലേ, ലോഡറൊക്കെ കൊണ്ടുവന്ന കമ്പനിയില്ലേ, അവിടെ തന്നെ വണ്ടി നിർത്തി. അതേ ഇന്നലെ കൊണ്ട് നിർത്തി അതേ പൊസിഷനിൽ തന്നെ വണ്ടി നിൽക്കുകയാണ്. ഇപ്പോൾ നേരം വെളുത്ത് എഴുന്നേറ്റ് ഒരു കാലത്തിന് ഇറക്കി തരാമെന്ന് പറഞ്ഞു. ഇതെന്താ മറൈൻ എക്സ്പോർട്ടിങ്, മീനൊക്കെ കയറ്റി വിടുന്ന കമ്പനിയുണ്ട്. ഈ മീനൊക്കെ കയറ്റി വിടുന്ന കമ്പനിയിൽ എന്തിനാണോ ഈ ശർക്കരയുടെ പൊടി കയറ്റി വിടുന്നത്? ഒരു പിടുത്തം കിട്ടണില്ലേ. ശർക്കരയുടെ പൊടി എന്തിനാ ഇവിടേക്ക് കയറ്റി വിടുന്നത്? ഇത് മീൻ കയറ്റി വിടുന്ന എക്സ്പോർട്ടിങ് കമ്പനിയാണിത്. അപ്പോൾ കാലത്തിന് പോയിട്ട് ചായ എന്തിനും കുടിക്കാം. അപ്പോൾ എന്നാൽ വീഡിയോ എടുക്കണ കാര്യം ഇവിടുത്തെ സെക്യൂരിറ്റിയോട് ചോദിച്ചു, കുഴപ്പമില്ല എടുത്തോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. നമ്മൾ ചോദിച്ചെടുക്കണമെങ്കിൽ കലാപമില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വീഡിയോ ഇപ്പോൾ ഞാൻ ഈ ഭക്ഷണം കഴിക്കാൻ ഇപ്പോൾ ഇവിടുന്ന് ഒരു 2-3 കിലോമീറ്റർ പോകണം ചായ കുടിക്കാൻ. നമ്മൾ ഇന്നലെ തിരിഞ്ഞ ജംഗ്ഷനിലേക്ക് പോകണം. ഇന്നലെ ഇവിടെ കമ്പനിയിലകത്ത് ക്യാൻറ്റീൻ വർക്കാവണില്ല. ഇതാണ് നമ്മൾ ലോഡൊക്കെ കൊണ്ടുവന്ന company, grade marine export private limited. നമ്മളിപ്പോൾ വണ്ടി നമ്മളെ കിടക്കണ വണ്ടി കിടക്കണ കമ്പനിയാണ് കേട്ടത്. ബെഡ കമ്പനിയാന്നേ. ഇന്നലെ ഞാൻ കണ്ടായിരുന്നു ഇവിടുന്നൊരു കേരള വണ്ടിക്കാരൻ മീൻ വണ്ടിക്കാരൻ മീൻ കയറ്റി. ഞാൻ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു അത് ബോംബെക്കാണെന്ന്, എക്സ്പോർട്ടിങ് ആണെന്ന്. മീൻ ഇവിടുന്ന് കയറ്റി വിടുന്നതൊക്കെ എക്സ്പോർട്ടിങ് ആണ്. എക്സ്പോർട്ടിങ് മീനുകളാണ് ഇവിടുന്ന് കയറ്റി പോണത്. എനിക്ക് ഇൻഡസ്ട്രിയിലെ ആകാൻ കണ്ടോ, ഇതൊക്കെ കമ്പനിയുടെ ഭാഗങ്ങൾ തന്നെയാണ് കേട്ടോ. നമ്മളൊക്കെ വന്ന കമ്പനിയുടെ ഭാഗങ്ങൾ തന്നെയുണ്ടോ, കമ്പനിയുടെ ഭാഗങ്ങൾ. ഇനി താഴെ പോയിട്ട് ഇന്നലെ കഴിക്കണമെങ്കിൽ ഒരു 2 കിലോമീറ്റർ പോകണമെന്നേ. ഇന്നലെ നമ്മുടെ വണ്ടി കയറിപ്പോയ കയറ്റാണ്. ഇന്നലെ ഞാൻ വീഡിയോ എടുത്തല്ലോ, വണ്ടി കയറിപ്പോകുന്ന കയറ്റാം. ആ കയറ്റാണത്. ഒരു വനപ്രദേശം പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. ആ നീല കാണുന്നതാണ് നമ്മുടെ കമ്പനിയുടെ ഒരു തുമ്പായി അത്. ഇതിനകത്തൊക്കെ ഇഷ്ടം പോലെ മലയാളികൾ പണിയെടുക്കുന്നുണ്ടോ. ഞാൻ ഇന്നലെ വൈകുന്നേരം ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ 2-3 മലയാളികളെ കണ്ടു ഇവിടെ. ഇതാണ്ടോ, ഇതേപോലത്തെ ഓരോ ഇൻഡസ്ട്രികളൊക്കെ കാണുമ്പോഴാണ് മറ്റേ ഈ ഇൻഡസ്ട്രിയുടെ ഭാഗങ്ങൾ തന്നെയാണ് കേട്ടത്. ദൂരെ നോക്കിയ ഇൻഡസ്ട്രിയുടെ ഭാഗങ്ങൾ. ഇത് എനിക്ക് തോന്നുന്നത് ഏക്കർ എടുക്കുന്ന സ്ഥലമുണ്ട് ഇതിനകം. ഇതാണ്ട പുതിയ കമ്പനികൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടത്തൊക്കെ ഓരോ ഇൻഡസ്ട്രിയിൽ കാണുമ്പോൾ ബോധം പോവാ. നമ്മളങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ തിരിച്ചു പോവാ. ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെ നമ്മൾ വീടെടുക്കാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ അവിടെ കുറേ ലേഡീസും ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വീടെടുക്കണ കണ്ട സീനായാലേ പറഞ്ഞെടുക്കാൻ ഞാൻ നമ്മളിപ്പോൾ ഭക്ഷണം കഴിച്ച് തിരിച്ച് വീണ്ടും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അമ്പോ വയ്യാണ്ടവിടെ പോ. നമ്മളീ പറഞ്ഞില്ലേ ഭക്ഷണം നമ്മൾ പണ്ട് കിടക്കണ കമ്പനിയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പോണ സ്ഥലത്തേക്ക് ഒരു 2 കിലോമീറ്റർ ഉണ്ട്. ആ 2 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഈ ഇപ്പം നമ്മൾ കയറണ കയറ്റില്ലേ, ഈ കയറ്റാണ് ആ 2 കിലോമീറ്റർ. ആ 2 കിലോമീറ്റർ ഈ ഒരു കയറ്റം. അങ്ങോട്ട് പോയപ്പോൾ കുഴപ്പമില്ലായിരുന്നു, ഇറക്കായിരുന്നു, സിമ്പിളായിട്ട് ഇറങ്ങിപ്പോയി. ഇപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടോ അമ്പിരി കയറ്റാ. കയറിയത് പകുതിയായിട്ടില്ല, പകുതിയല്ല മുക്കാലും ആയി, തീരാറായി. ഈ ഒറ്റ കയറ്റാണ് അവിടം വരെ.
ഇതൊക്കെ ഒരു വനപ്രദേശം പോലെ അതേ ഉള്ള സ്ഥലമാണ്. നമ്മുടെ കമ്പനിയുടെ മതിൽ കണ്ട് കണ്ടാ, ഇത് കണ്ട. ഇവിടെയൊക്കെ എന്താണെന്നറിയോ, ഒരു ഈ രാത്രിയാവുമ്പോൾ നല്ല ഗംഭീര തണുപ്പ്. ഇപ്പോൾ ഈ 10 മണിയായിട്ടുള്ളൂ, വെയിൽ തുടങ്ങി. ആ കാണാ നമ്മളങ്ങനെ കയറ്റം കയറി ഏറ്റവും മുകളിലെത്തിട്ടാ. അയ്യോ, അങ്ങനെ നമ്മൾ കയറ്റെല്ലാം കയറി കമ്പനിയുടെ ഏറ്റവും മുകളിലെത്തി. അയ്യാണ്ടാ പോ, അങ്ങോട്ട് പോയപ്പോൾ സുഖമല്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അറക്കിറങ്ങണ ഇവിടെ ഇങ്ങോട്ട് പോയപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. ഞാൻ 2 കിലോമീറ്റർ ഉണ്ട്. ഇന്നലെ നമുക്ക് വൈകുന്നേരം അവിടെ വന്നപ്പോൾ പോകാൻ അവിടെ ഒരു സെക്യൂരിറ്റിക്കാരൻ്റെ ബൈക്ക് വന്നായിരുന്നു. ഇപ്പോൾ അവിടെ ഇങ്ങനെയൊക്കെ പുതിയ ആൾക്കാരാ. ഞാൻ കമ്പനി എത്തി. നമ്മളങ്ങനെ കാലത്തെ ഭക്ഷണം കഴിപ്പും ഒരു നടപ്പെല്ലാം കഴിഞ്ഞ് വന്നു. ബേട്ട കമ്പനി കേട്ടത്, ഭയങ്കര സെറ്റപ്പുള്ള കമ്പനിയാ. ഇത് കിടക്കണ നമ്മുടെ വണ്ടി. ഇത് ഒറീസയിൽ നിന്ന് വന്നിട്ടുള്ള വണ്ടി, ഒറീസ വണ്ടി ഇത്. അങ്ങനെ നമ്മൾ ലോഡറക്കാൻ തുടങ്ങിട്ടാ. വയ്യാണ്ട് പോ. ലോഡറക്കാൻ തുടങ്ങി. ഇവിടെ പായ കട്ടയച്ചെല്ലാം കൊടുത്തു. ഇതാണ് നമ്മൾ കൊണ്ടുവന്ന ലോഡാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ഈ സൈഡിൽ വേറെ നെറ്റൊക്കെ ഇടണം. ഭയങ്കര ഇതാ, കാറ്റിലൊക്കെ ഭയങ്കര സെറ്റപ്പാ. നെറ്റൊരു ഇതാണ് ആ കയറ്റിയ പൗഡർ കേട്ടോ. അകത്ത് കയറി കിടക്കാൻ പറ്റില്ല, ആ വണ്ടിയിലൊക്കെ ഗ്യാപ്പിൽ കയറി പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ലോഡറൊക്കെ അതിൻ്റെ കാണാം നമുക്ക്. ഇതാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്ന സാധനം കണ്ട, ഫാർമസ്യൂട്ടിക്കൽ ഗ്രേഡ്. ഒരു ചാക്ക് 50 കിലോ വെയിറ്റ് ഉണ്ട് കേട്ടോ. എന്താ സംഭവം എന്നിട്ട് പിടുത്തില്ല. കടലൂർ ഡിസ്ട്രിക്ട്. ഇതുണ്ട്, ഇത് അവന്മാരിങ്ങനെ ക്രെയിൻ വെച്ചിറക്കണം. എന്നിട്ട് വണ്ടിക്ക് അകത്തെ 3 പലക പൊളിഞ്ഞു. ക്രെയിനല്ല, മറ്റേ ഈ തള്ളണ വണ്ടിയില്ലേ, അതുകൊണ്ട് അത് വന്നു. അതന്നെ മരപ്പലകയാണ്, അത് ലേശം മോശമായിരുന്നു. അത് ഉള്ളിൽ 3 പീസ് പൊളിഞ്ഞിട്ടുണ്ട്. ഇതുണ്ട്, ഇത് ഇവന്മാരിങ്ങനെ തള്ളിക്കൊണ്ടുപോകണ ഈ വണ്ടിയുടെ ബോഡി നാശമാണ്. നമ്മൾ പറഞ്ഞപ്പോൾ അവർക്കുണ്ടോ വീത്തിട്ടുണ്ട് സാധനങ്ങളെ കയറ്റി കൊണ്ടുപോകണ്ട. അപ്പോൾ അവരവരെ എളുപ്പം, പക്ഷേ എല്ലാ വണ്ടിക്കും ഇങ്ങനെ ആക്കണം. നമ്മുടെ ബോഡി ലേശം മോശമാണ് കേട്ടോ, മരബോഡിയാണ്, കുറച്ച് മോശമാണ് ബോഡി. ഇതാണ് ഇവിടെ ഒരു പലക പൊട്ടി, ഇത് കണ്ട് ഇതൊരെണ്ണം പൊട്ടി. ഇതൊരു ആ ട്രോളി കൊണ്ട് ഇങ്ങനെ തള്ളി കയറാൻ പൊട്ടി. ഇത് കൊണ്ട് നന്നാക്കാണ്ട് ലോഡ് കയറ്റാൻ പറ്റില്ല. ഇനി നമ്മൾ ലോഡൊക്കെ ഇറക്കി എല്ലാം ഇവിടെ പരിപാടി എല്ലാം കഴിഞ്ഞ് ഇവിടെ നിർത്തിയേക്ക്. ഇനി വണ്ടി വെയിറ്റ് എടുക്കണ ഇവിടെ നിന്ന് റിസീവ്ഡ് മേടിക്കണം. എന്നിട്ട് വണ്ടി കൊണ്ടിട്ട് ബോഡി വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ട് അത് ചെയ്യണം. എന്നിട്ട് അടുത്ത ലോഡ് കയറണം. അല്ലെങ്കിൽ ഇനി അത് ഇവിടെ മംഗലാപുരത്തന്നെ ബോഡി വർക്ക്ഷോപ്പ് ഉണ്ടല്ലോ, അവിടെ എല്ലാം കൊണ്ട് ചെയ്യണത്. അല്ലെങ്കിൽ പണി കിട്ടും. അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും.
ഇത് കണ്ടോ, രണ്ട് വണ്ടി കണ്ട, മീൻ വണ്ടികൾ രണ്ടെണ്ണം ലോഡ് കയറ്റി നിർത്തിയേക്കാട്ടാ. അവരെന്തോ ഒരു പരിപാടി അവർ ചെയ്യുന്നത്, നമുക്ക് എന്താ പോയി നോക്കാട്ടാ. ഇത് രണ്ടും കേട്ടോ. ഇവരെന്തോ നമ്മളെ മൊബൈൽ ചാർജ് ചെയ്യണം, എന്താ സംഭവം ചാർജ് ചെയ്യേണ്ടി വരും വണ്ടിയിൽ. എന്താ നോക്കട്ടെട്ടാ, കാണിക്കാൻ. ക്യാ മച്ചി ലോഡ് മച്ചിയെ ഇതുണ്ടോ, മീനാണ് ലോഡ്. അപ്പോൾ AC work ചെയ്യാനാണ് ഇവരിങ്ങനെ ചെയ്തേക്കണേട്ടാ. അതായത് ഇപ്പോൾ വണ്ടി ഓടുമ്പം എഞ്ചിനിൽ വർക്ക് ചെയ്യും, ബാക്കിയുള്ള സമയത്ത് ഇവിടെ കറണ്ടിൽ കുത്തിയാണട്ടാ. ഞാൻ ഇന്നലെയും കണ്ടുട്ടാ. അപ്പോൾ ഇന്നലെ വീഡിയോ എടുക്കാൻ കാരണം ഇവിടുത്തെ ആൾക്കാരോട് ചോദിക്കാത്ത കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇത് കണ്ടോ, അടുത്ത മീൻ കണ്ടോ, ഇത് മീൻ കമ്പനിയാണ്. ഇതുണ്ടോ പരിപാടി, ഇതുണ്ടോ, ഈ വണ്ടിയും ചാർജ് ചെയ്യുക. ചാർജല്ല, അത് കറണ്ടിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് AC. വണ്ടി ഓടുമ്പം ACയിൽ വർക്ക് ചെയ്യും. അപ്പോൾ ഞാനിവിടെ ഇന്നലെ ഇന്ന് സെക്യൂരിറ്റി ഗാർഡ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു യൂട്യൂബിൽ നിന്ന് വീഡിയോ ഇടണം സാറേ, ഞാൻ വീഡിയോ എടുത്തു ചോദിച്ചു. അപ്പോൾ ഞാൻ എടുത്തോ, അപ്പോൾ അവർക്കൂടെ പൈസ കൊടുക്കണം യൂട്യൂബിൽ വീഡിയോ. ഞാൻ പറഞ്ഞ പൊന്ന് സാറേ, എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ ഒന്നും കിട്ടില്ല, പിന്നെ ഞാൻ നിങ്ങൾക്ക് എങ്ങനെ തരികയെന്ന് ചോദിച്ചു. അങ്ങനെ അപ്പോൾ ഞാൻ യൂട്യൂബൊക്കെ കാണിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ എടുക്കണ കാരണം പിന്നെ ഇപ്പോൾ ഓപ്പണായിട്ട് എടുക്കണേ. അപ്പോൾ നമ്മൾ പരിപാടി എല്ലാം കഴിഞ്ഞ് ഇനി പോട്ടെ. ദേ നമ്മുടെ കുട്ടിയുടെ വരണം, വണ്ടി പോട്ടെ ഇനി. അങ്ങനെ നമ്മൾ ലോഡൊക്കെ ഇറക്കി കമ്പനിയിൽ നിന്ന് പുറത്തേക്ക് പോകണം കേട്ടോ. കമ്പനിയിൽ നിന്ന് പുറത്തേക്ക് പോകണം. ഇതായിരുന്നു കമ്പനി, ഗ്രേറ്റ് എക്സ്പോർട്ട്. അങ്ങനെ നമ്മൾ ലോഡൊക്കെ ഇറക്കി കമ്പനിയിൽ നിന്ന് പുറത്തിറങ്ങി. ഇനി ആ ഭായിമാർ രണ്ടാ ലോഡൊക്കെ രണ്ട് ആൾക്കാരുണ്ട്, അവരെ കൂട്ടിയിട്ട് വേണം പോവാൻ. അവർ അവിടെ പുറത്താണ് നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട്. ആ അതേ നിൽക്കണം, ആ ഭായിമാരെ കയറ്റി വേണം പോവാൻ. ഇതാണ് ആ ഭായിമാരട്ടാ, ലോഡൊക്കെ ഭായിമാരാണിത്. അവരെ കൂടെ കയറ്റിയാണ് പോട്ടെ നീ. ഭായിമാരാണ് നിൽക്കുന്നത്, പോട്ടെട്ടാ. അപ്പൊ ഇനി നമ്മളെ വീഡിയോ പിടിക്കില്ല. അപ്പൊ നമ്മളെ നേരത്തെ ഗേറ്റിലേക്ക് കടന്നപ്പോൾ അവിടെ സെക്യൂരിറ്റി പറഞ്ഞില്ലേ, വീഡിയോ പുറത്തിറങ്ങിയിട്ട് വീഡിയോ പിടിക്കരുതെന്ന്. അവിടെ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ എന്താ പ്രശ്നം, എന്താ വീഡിയോ അങ്ങനെ പിടിക്കാൻ പാടില്ല എന്ന്. അപ്പൊ നമ്മൾ വീഡിയോ പിടുത്തം നിർത്തുകയാണ്, അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ വേറെ ഒന്നല്ല, കാലത്ത് വന്ന വഴി തന്നെ, ഇന്നലെ കണ്ട വഴി തന്നെ. അപ്പൊ നാളത്തെ പുതിയ വിശേഷങ്ങളുമായി നാളെ വരാം. ഇന്ന് കാലത്ത് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഇപ്പോഴാണ് കഴിക്കണേ. എന്താ ഞാൻ ഇപ്പം ഇതിനകത്ത് ഇവിടെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്, ഇതിനകത്ത് വീഡിയോ എടുക്കണ ഇപ്പോൾ ഇവിടെ ലേഡീസ് ആരും ഇല്ല. അത് കാരണം ഇവിടെ വണ്ടി സൈഡാക്കിയിട്ട് വന്ന് ഇവിടെ കഴിക്കുക. ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാൻ പറഞ്ഞാൽ അവിടെ നിന്ന് 2 കിലോമീറ്റർ ഉണ്ട് ഇങ്ങനെ നടന്നു വരാൻ. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോ നിർത്താൻ പോകുന്നത്, പിന്നെ ഇടയ്ക്കൊക്കെ കണ്ടപ്പോൾ തന്നെ നിർത്തിയതാ, പിടിച്ചതാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇതും കൂടെ നിർത്തണം, ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വണ്ടി ദേ അവിടെ നിൽക്കണം. ഇനിയിപ്പോൾ നാളെ പോയി ആ വൈക്കമ്പാടിയിൽ പോയിട്ടേ ആ ബോഡി വർക്ക്ഷോപ്പിൽ പോയിട്ട് ആ ബേക്കിൽ ഇത് പൊട്ടിയില്ലേ, അതൊന്ന് ശരിയാക്കണം. ശരിയാക്കിയിട്ട് നാളെ ഇനി എന്തെങ്കിലും ലോഡ് കയറ്റണം. എൻ്റെ ദൈവം സഹായിച്ച ഒരു കുഴപ്പമില്ലാണ്ട് ഞാൻ ആദ്യമായിട്ട്, ഞാൻ വീഡിയോ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞില്ല, ആദ്യമായിട്ടാണ് നമ്മൾ 14 വീലിൽ സിംഗിൾ ഡ്യൂട്ടി എടുക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, വണ്ടി ഇവിടെ എത്തി, ദൈവത്തിൻ്റെ കാരണം ഇറക്കിയൊരു കുഴപ്പമില്ല. ഇനിയിപ്പം നാളെ അടുത്ത ലോഡ് കയറ്റണം. പോട്ടെ. അപ്പം ഞാൻ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.